ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് നഗരത്തിൽ ആവേശം തീർത്ത് എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് പ്രചരണ റാലി. മണത്തലയിൽ നിന്ന് ആരംഭിച്ച റാലി നഗരം ചുറ്റി ചാവക്കാട് മുനിസിപ്പൽ ചത്വരത്തിൽ സമാപിച്ചു. ചെങ്കൊടി വീശിയും ചുവപ്പ് നിറത്തിലുള്ള ബലൂണുകളും സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾ പതിച്ച പ്ലക്കാർഡുകളും ഉയർത്തിപ്പിടിച്ചും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ റാലിയിൽ അണിനിരന്നു. ചാവക്കാട് മുനിസിപ്പൽ ചത്വരത്തിൽ നടന്ന പൊതുസമ്മേളനം വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. ഫിറോസ് പി തൈപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. N K Akbar M L A, മുൻ എം എൽ എ ഗീതാ ഗോപി, നഗരസഭാ chairperson Sheeja Prashant, R T Gafoor, P K Saithalikutty, A Satheendran തുടങ്ങിയവർ സംസാരിച്ചു. ചാവക്കാട് നഗരസഭയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളും പങ്കാളികളായി.
അതുപോലെ തന്നെ നമ്മുടെ വാർഡുകളിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ ബി ജെ പിയുടെ നേതാവ് ആർ ടി ഗഫൂർ തുടങ്ങി നമ്മുടെ ചാവക്കാട് പ്രദേശത്തെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഘടകകക്ഷികളെ, നമ്മുടെ സ്ഥാനാർത്ഥികളെല്ലാവരും സ്റ്റേജിൽ വന്നിരിക്കേണ്ടതാണ്. നമ്മുടെ സ്ഥാനാർത്ഥികളായ എല്ലാവരും സ്റ്റേജിൽ വന്നിരിക്കണം.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.